നമസ്കാരം. ഇന്ത്യൻ ആഭ്യന്തര വിപണിയിൽ ഏറെ നാളായി വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന pulsar NS 400 Bajaj auto പുറത്തിറക്കിയിരിക്കുകയാണ്. 1,85,000 രൂപ എക്സ് ഷോറൂം വിലയ്ക്കാണ് മോട്ടോർ സൈക്കിൾ വിൽപ്പനയ്ക്ക് എത്തിച്ചിരിക്കുന്നത്. നിലവിൽ ഈ പറഞ്ഞിരിക്കുന്നത് ഒരു ഇനാഗ്രൽ റേറ്റ് തന്നെ ആയിരിക്കാം. അതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. വർഷങ്ങൾക്ക് മുൻപ് CS 400 കൺസെപ്റ്റായി പ്രദർശിപ്പിച്ച pulsar NS 400 നിലവിൽ pulsar സീരീസിലെ ഏറ്റവും പുതിയ ഡിസൈൻ ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ആധുനിക ശൈലിയാണ് അവതരിപ്പിക്കുന്നത്. Bajaj Pulsar N 400Z-ന്റെ design Pulsar NS സീരീസിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ് എന്നാണ് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. ബ്ലൂ, ബ്ലാക്ക്, റെഡ് നിറങ്ങൾ കൂടാതെ രണ്ട് പുതിയ പെയിന്റ് ഓപ്ഷനുകൾ ഇതിൽ ലഭ്യമാണ്. Pulsar NS 400-ന് ബോൾഡ് വിഷ്വൽ അപ്പീലുണ്ട്. അതോടൊപ്പം തന്നെ സ്പോർട്ടി ഗ്രാഫിക്സും ഊർജ്ജസ്വലമായ കളർ പാലറ്റും ബൈക്കിൽ ഉൾപ്പെടുന്നുണ്ട്. വാഹനത്തിന്റെ ട്രിപ്പിൾ ടോൺ ഫിനിഷ്, റെഡ് ഹൈലൈറ്റുകൾ എന്നിവ കാലക്രമേണ വൻ ഫാൻ ബേസ് ഉള്ള pulsar ബ്രാൻഡിനെ നിർവചിക്കുന്ന അഗ്രസീവ് ഡിസൈൻ ശൈലിയെ അടിവരയിടുന്നുണ്ട്. ഏറ്റവും പുതിയ pulsar മോഡലുകളായ NS 200, N250 എന്നിവയുമായി bajaj Pulsar NS 400Z നിരവധി സവിശേഷതകളും ഫീച്ചർ അപ്ഡേറ്റുകളും പങ്കിടുന്നുണ്ട്. ഇത് 41 mm അല്ലെങ്കിൽ 43 mm അപ്സൈഡ് ഡൗൺ, അതായത് USD ഫോർക്കുകളാണ്, ഫ്രണ്ട് ഫോർക്കുകളാണ് ഉപയോഗിക്കുന്നത്. ഇത് വളരെ ശ്രദ്ധേയമായ ഗോൾഡൻ ഷെയ്ഡിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. റിയർ സസ്പെൻഷനിൽ പ്രീലോഡ് ക്രമീകരിക്കാവുന്ന മോണോഷോക്ക് സജ്ജീകരണം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബ്രേക്കിംഗ് സിസ്റ്റത്തിൽ മുന്നിലും പിന്നിലുമായി ഡിസ്ക് ബ്രേക്കുകളാണ് ഉപയോഗിക്കുന്നത്. മെച്ചപ്പെട്ട സേഫ്റ്റിക്കും കൺട്രോളിനുമായി ഡ്യുവൽ ചാനൽ ABS system ഉപയോഗിച്ചിട്ടുണ്ട്. Pulsar NS 400Z-ന് NS 200-നേക്കാൾ വലുതും അതുപോലെ തന്നെ കൂടുതൽ കപ്പാസിറ്റിയുമുള്ളൊരു അഗ്രസീവ് ഫ്യൂൽ ടാങ്കാണ് വരുന്നത് എന്ന് നമുക്ക് ഒറ്റനോട്ടത്തിൽ കാണാൻ സാധിക്കും. ടാങ്ക് എക്സ്റ്റൻഷനുകൾ ബൈക്കിന്റെ ഷാർപ്പ് ഫ്രണ്ട് ഡിസൈനുമായി വളരെ സുഗമമായ രീതിയിൽ തന്നെ സംയോജിപ്പിച്ചിട്ടുണ്ട്. N250-യിൽ ഉപയോഗിച്ചിരിക്കുന്നതിന് സമാനമായ LED projector headlight യൂണിറ്റാണ് ഇതിൽ വരുന്നത്. അതേസമയം LED day time running ലൈറ്റുകൾ NS 200-ൽ കാണുന്ന ശൈലിയോട് സാമ്യമുള്ളത് എന്നാണ് മനസ്സിലാക്കാനുള്ളത്. Split seat design, wide handle bar, sportier riding പൊസിഷന് വേണ്ടി റിയർ സെറ്റ് ഫുട് പെഗുകൾ എന്നിവയും pulsar NS 400-ന്റെ സവിശേഷതകളാണ്. NS 200 മോഡലിനെ അപേക്ഷിച്ച 373.2 cc liquid cooled engine ഇതിൽ പ്ലേസ് ചെയ്യുന്നതായി കാണാൻ കഴിയും. ഫ്രെയിം അല്പം റീ എഞ്ചിനീയറിംഗും നടത്തിയിട്ടുണ്ട്. നമുക്ക് ഏവർക്കും പരിചിതമായ ഈ 373 cc engine പുത്തൻ pulsar NS 400Z-ന് 8800 RPM-ൽ 40 PS max പവറും അതുപോലെ തന്നെ 6500 RPM 35 NM peak ടോർക്കും പുറപ്പെടുവിക്കുന്നുണ്ട്. 6 സ്പീഡ് ഗിയർ ബോക്സുമായി ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്. മോട്ടോർ സൈക്കിളിൽ ബോക്സ് ടൈപ്പ് സ്വിംഗ് ആം നിർമ്മാതാക്കൾ ഉപയോഗിക്കുന്നുണ്ട്. മുന്നിലും പിന്നിലും 17 ഇഞ്ച് അലോയ് വീലുകളാണ് ഇതിൽ bajaj സെറ്റ് ചെയ്തിട്ടുള്ളത്. റൈഡർക്ക് ആവശ്യമായ എല്ലാ നിർണായക വിവരങ്ങളും നൽകുന്നതിന് ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന compact multi information display feature ചെയ്യുന്ന ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് കൺസോളുമായി NS 400Z വരുന്നു എന്നതും ശ്രദ്ധേയമാണ്. സ്പ്ലിറ്റ് ഗ്രാബ് റെയിലുകൾ, 3 ABS മോഡുകൾ, traction control system, slipper and assist clutch, belly pan എന്നിവയുൾപ്പെടെ നിരവധി സവിശേഷതകളുമായിട്ടാണ് പുതിയ bajaj Pulsar NS 400 വരുന്നത്. pulsar നിരയിലെ ഏറ്റവും വലിയ മോഡൽ ബജാജിന് കൂടുതൽ കരുത്തേകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.